എല്ലാവർക്കും വേണ്ടി, ഏറ്റവും അറിയാത്ത ഒരു ബേസിലുള്ള ആൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആ ഒരു രീതിയിൽ തന്നെ കാണണം എന്ന് ആദ്യമേ സൂചിപ്പിക്കുകയാണ്. What is career എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. എന്താണ് കരിയർ? രണ്ടാമത്തത് എന്താ, what is the difference between career and job? കരിയറും ജോബും തമ്മിൽ വ്യത്യാസമുണ്ട്. Then എങ്ങനെയാണ്, പലപ്പോഴും ചോദിക്കുക, എല്ലാ ദിവസവും കോൾ വരാറുണ്ട്. ഇപ്പോൾ ഞാൻ ഈ മേഖലയിലേക്ക് എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ഉള്ളത് പഠ- പഠിപ്പിക്കുന്നതിനേക്കാളും കൂടുതൽ ഇപ്പോൾ കരിയർ ഗൈഡൻസ് മേഖലയാണ് ഇൻട്രസ്റ്റ് ആണ്. അപ്പം ആ, തൊണ്ണൂറ്റിനാല് ശതമാനം മാർക്ക് കിട്ടിയാലും തൊണ്ണൂറ്റഞ്ച് ശതമാനം മാർക്ക് കിട്ടിയാലും അച്ഛൻ ടീച്ചറായാലും അമ്മ ടീച്ചറായാലും അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരായാലും അവരാദ്യം ചോദിക്കുന്നത് എന്ത് പഠിക്കണം. കഴിഞ്ഞ ദിവസം ഡി ജി ഓഫീസിൽ ഒരു മൂന്ന് ദിവസത്തെ വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ഡി ജിയുടെ മകൻ അവിടെ വന്നിരിക്കുകയാണ്. അവൻ ഡിഗ്രി കഴിഞ്ഞു, ഇനി എന്ത് പഠിക്കണം എന്നാണ്. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഡയറക്ടർ ഷാനവാസ് സാറിന്റെ മകൻ ഡി ജി ഓഫീസിൽ വന്നിട്ട് കരിയർ ഗൈഡൻസ് മീൻസ് അതായത് എങ്ങനെ എന്താണ് ഇനി പഠിക്കേണ്ടത് എന്ന്, ആഫ്റ്റർ ഡിഗ്രി പഠിക്കേണ്ടതെന്ന് വന്നിരിക്കുകയാണ്. അപ്പം അത്തരത്തിൽ ഒരുപാട് കോളുകൾ വരാറുണ്ട്. ഞാൻ പറഞ്ഞത് എങ്ങനെയാണ് ഒരു കോഴ്സ്, അത് ഇനി എന്ത് പഠിക്കണം എന്ന് ചോദിക്കുന്നുണ്ട്. ഇനി എന്ത് പഠിക്കണം? ചില ആളുകൾ ചോദിക്കും ഇനി എന്തിനു പഠിക്കണം? ആ അതിന് രണ്ട് വ്യത്യാസമുണ്ട് അല്ലെ? ഇനി എന്തിനാണ് പഠിക്കുന്നത്? നമ്മൾ മക്കളോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് പഠിക്കാൻ മടിയായിരിക്കും. നിങ്ങൾ പല ആൾക്കാരും ചോദിച്ചാൽ മക്കൾക്കെല്ലാം പഠിക്കാൻ ഭയങ്കര മടി, എല്ലാത്തിനും മടി വന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടം. അപ്പൊ ഇനി എന്ത് പഠിക്കണം, എങ്ങനെയാണ് ആ പഠനത്തിലേക്ക് പോകേണ്ടത്, ഒരു കോഴ്സ് എങ്ങനെയാണ് സെലക്ട് ചെയ്യേണ്ടത്, അതിനെക്കുറിച്ച് ഞാൻ ചു- വളരെ ചുരുക്കി പറയാം. ഇനി നേരത്തെ ആ, പറഞ്ഞല്ലോ, നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു. പ്രത്യേകിച്ചിട്ട് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഈ ഗവൺമെന്റ് ഏറ്റവും പ്രധാനമായും ഫോക്കസ് ചെയ്യുന്നത് ഉന്നത വിദ്യാഭ്യാസ മേഖലയാണ്. കഴിഞ്ഞ കഴിഞ്ഞ വർഷങ്ങളിൽ ഉണ്ടായിരുന്ന കഴിഞ്ഞ ഗവൺമെന്റ് പ്രധാനമായും ഫോക്കസ് ചെയ്ത പൊതുവിദ്യാഭ്യാസ മേഖലയാണ്. അതായത് ഒന്ന് തൊട്ട് പന്ത്രണ്ട് വരെയുള്ള ക്ലാസ്സുകൾ. അത് മാറി ആ, ഡിഗ്രി തലത്തിലും പി ജി തലത്തിലും എങ്ങനെ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താം എന്നുള്ള അതുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് കോഴ്സുകളിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അത് നമ്മളിൽ പലർക്കും അറിയില്ല. ആ, പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് പോ- അവ- അധ്യാപകർക്ക് തന്നെ പലപ്പോഴും അറിയാത്ത പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അത്തരം കോഴ്സുകളെ കുറിച്ച് വളരെ ചുരുക്കി ഞാൻ പറയാം. അതുപോലെ തന്നെ എൻട്രൻസ് പരീക്ഷകൾ, ഒരുപാട് എൻട്രൻസ് പരീക്ഷകളുണ്ട്. പലപ്പോഴും നമ്മുടെ ആഗ്രഹം പല എൻട്രൻസ് പരീക്ഷകളിലും മക്കളെ പഠിപ്പിക്കണം, മീൻസ് എം ബി ബി എസ് ആവണം, അല്ലെ ഡോക്ടർ ആവണം, എന്റെ മകൻ എഞ്ചിനീയർ ആവണം എന്ന് നമ്മളും കരുതാറുണ്ട്. അപ്പൊ അത്തരം എഞ്ചിനീയറിംഗിനും അതുപോലെ തന്നെ മെഡിക്കലിനും പോകാൻ പറ്റുന്ന വളരെ എൻട്രൻസുകളെ കുറിച്ച് വളരെ ചുരുക്കം. കാരണം നമ്മൾ ഏറ്റവും ആദ്യം നോക്കിയിട്ടുണ്ടാവുക സമയമായിരിക്കും അല്ലെ, നാല് മണി സമയമായി, അഞ്ചു മണിക്കെങ്കിലും നമുക്ക് ഇവിടുന്ന് ഇറങ്ങണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് എത്ര സമയം ഇരിക്കാൻ പറ്റും അത്ര സമയം പറഞ്ഞുതരാൻ അറിയുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാൻ ശ്രമിക്കാം. ആ പിന്നെ പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് അപ്പൊ അത്തരം കാര്യങ്ങളെ കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. ഏറ്റവും അവസാനം ഇവിടുന്ന് ഇറങ്ങി പോകുമ്പോൾ what is career എന്നെങ്കിലും നിങ്ങൾക്ക് അറിയണം. കാരണം നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ മക്കൾ ചിലപ്പോൾ പത്താം ക്ലാസ്സിലോ അല്ലെങ്കിൽ പ്ലസ് ടുവിലോ ഇപ്പൊ പഠിക്കുന്നുണ്ടാവില്ല, അവര് ചെറിയ ക്ലാസ്സുകളിലായിരിക്കാം. പക്ഷെ നാളെ അവരെ പത്താം ക്ലാസ്സിൽ എത്തുമ്പോഴാണ് പലപ്പോഴും ഞാനും നിങ്ങളും എന്താണ് അവരെ ചെയ്യേണ്ടതെന്ന് ചിന്തിക്കുന്നത്. അപ്പൊ അതിന് ആ പത്താം ക്ലാസ്സിൽ എത്തുമ്പോഴല്ല ചിന്തിക്കേണ്ടത്.
നമ്മുടെ മനഃശാസ്ത്രം പറയുന്നത് ഒരു മനുഷ്യൻ ജീവിതത്തിൽ ആരായി തീരണം എന്ന് തീരുമാനിക്കപ്പെടുന്ന ഒരു പ്രായമുണ്ട്. ആ പ്രായം പത്ത് മുതൽ പതിനെട്ട് വയസ്സ് വരെ. അപ്പൊ പത്ത് വയസ്സിനും പതിനെട്ട് വയസ്സിനും ഇടയിൽ ആണ് ഒരു മനുഷ്യൻ ആരായി തീരണം എന്ന് തീരുമാനിക്കപ്പെടുന്നത് എങ്കിൽ ആ കുട്ടി അവന്റെ കഴിവിനനുസരിച്ച് വളരെ പെട്ടെന്ന് തന്നെ ഒരു പൊസിഷനിൽ എത്തും എന്നാണ് പറയുന്നത്. അല്ലാതെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ രക്ഷപ്പെടില്ല എന്നല്ല. ചില ആളുകൾ നമുക്ക് പറയാം പതിനെട്ട് വയസ്സൊക്കെ കഴിഞ്ഞിട്ടാണ് അവരുടെ ആപ്റ്റിറ്റ്യൂഡൊക്കെ പുറത്തെടുക്കുന്നത്. അപ്പൊ പത്തിനും പതിനെട്ടിനും ഇടയിലായിരിക്കണം ഇത്തരത്തിൽ തീരുമാനങ്ങൾ എടുക്കേണ്ടത് എന്നുള്ളതാണ് മനഃശാസ്ത്രം പറയുന്നത്. അതുകൊണ്ടാണ് കേരളത്തിലെ സർക്കാർ ഇത്തരത്തിൽ കരിയർ ഗൈഡൻസ് ക്ലാസ്സുകൾ ഹയർ സെക്കൻഡറി മേഖലയിൽ ഇപ്പം വിജേഷ് എന്നോട് ചോദിച്ചത് എന്താണ് ഇതിന്റെ ആ ഡെസിഗ്നേഷനുമായി ബന്ധപ്പെട്ട കാര്യം ചോദിച്ചു. ഞാൻ പോസിറ്റീവായിട്ടാണ് കണ്ടത്. വിജേഷിന് ചിലപ്പോൾ അത് ആദ്യം ചോദിക്കാൻ ഒരു വിഷമമൊന്നും ഉണ്ടായില്ല, വളരെ കൂളായിട്ട് ചോദിച്ചു എന്താണ്. ഹയർ സെക്കൻഡറിയിൽ കേരളത്തിലെ ആയിരത്തി അറുന്നൂറ്റി എൺപത് വിദ്യാലയങ്ങളിൽ career guidance and adolescent counselling cell എന്ന് പറയുന്ന സെല്ല് പ്രവർത്തിക്കുന്നുണ്ട്. അതിലൂടെ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായിട്ടുള്ള ക്ലാസ്സുകൾ നിരവധി കൊടുക്കുന്നു. അത് കൊടുത്താലും പ്ലസ് ടു കഴിഞ്ഞ് റിസൾട്ട് വന്നിട്ട് പിന്നെ വീണ്ടും വിളിക്കുകയാണ്, ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എന്ത് പഠിക്കണം എന്നുള്ളത്. ആ ഒരു കൺഫ്യൂഷൻ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പം ആറാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടിക്ക് തീരുമാനിക്കാം ഞാൻ എന്താവണം. ആറാം ക്ലാസ്സിൽ ഒരു ലൈഫിൽ ഒരു ഗോൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും അതിന്റെ പുറകെ യാത്ര ചെയ്യുകയാണെങ്കിൽ ആ കുട്ടിക്ക് ആ കുട്ടി ഉദ്ദേശിക്കുന്ന ഒരു സമയത്ത് അവന് വേണ്ട പൊസിഷനിൽ എത്താൻ പറ്റും. എത്തിയ ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അത് സാധാരണ എന്നല്ല, ഏത് ഫാമിലിയിലായാലും, സാധാരണ ഫാമിലിയിലായാലും കുഴപ്പമില്ല, ഉയർന്ന ഫാമിലിയിലായാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ഒരു ആവറേജ് ഫാമിലി മീൻസ് നമ്മളെ പോലെയുള്ള ജീവനക്കാരുടെ കുടുംബത്തിലായാലും കുഴപ്പമില്ല. പക്ഷെ കുട്ടിയുടെ ലക്ഷ്യം സെറ്റ് ചെയ്യണം എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഗോൾ സെറ്റ് ചെയ്യണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പൊ എന്താണ് കരിയർ എന്നുള്ളതാണ്. ഞാൻ നിങ്ങളോട് വളരെ ഫ്രീ ആയിട്ട് സംസാരിക്കാം. എന്താണ് ജീവിതം? എന്നെ വലിയൊരാളായിട്ടൊന്നും കാണണ്ട, നമ്മൾ ഷെയർ ചെയ്യാന്നുള്ളത്. What is life? എന്താണ് ജീവിതം? എപ്പോഴാണ് ഈ ജീവിതം ആരംഭിച്ചത്? എത്ര നാൾ ഇതുണ്ടാവും? ചോദ്യമാണ്. നമുക്കൊരു ഇതായിട്ട് പോകാലോ. അപ്പോഴും പ്രശ്നമാണ്. നമ്മളെല്ലാം ജീവനക്കാരാണ്, പല ആൾക്കാരും ജീവനക്കാരാണ്, മക്കളുണ്ട് അല്ലേ? ചിലപ്പോൾ നമുക്ക് അറിയാത്തതായിരിക്കാം, നമ്മൾ ചിലപ്പോൾ ചിന്തിക്കാത്തതായിരിക്കും, ഇതുവരെ ചിന്തിക്കാത്ത എപ്പോഴാണ് എൻ്റെ ജീവിതം ആരംഭിച്ചത് എന്ന് ഞാൻ ചിലപ്പോൾ ചിന്തിച്ചിട്ടുണ്ടാവില്ല. ശരിക്കും ആർക്കൊന്നും പറയട്ടോ, എപ്പോഴാണ് നമ്മുടെ ജീവിതം ആരംഭിച്ചത്? എപ്പോഴാണ് നമ്മുടെ ജീവിതം ആരംഭിച്ചത്? ജനിച്ചത് മുതൽ പല ഉത്തരങ്ങളുണ്ടാവും. തെറ്റിക്ക, ഞാൻ തെറ്റുക എന്നുള്ളത് നമ്മൾ പലപ്പോഴും ഞാനും എനിക്കൊരു കാലത്ത് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കോംപ്ലക്സ് ആയിരുന്നു. നമ്മൾ നമ്മളെ അല്ലെ സൗന്ദര്യവുമായി ബന്ധപ്പെട്ട കോംപ്ലക്സ്, അല്ലെ സ്റ്റൈലുമായി ബന്ധപ്പെട്ട കോംപ്ലക്സ്, പഠനവുമായി ബന്ധപ്പെട്ട കോംപ്ലക്സ്. എപ്പോഴാണോ നമ്മൾ നാണമില്ലാത്തൊരു മനുഷ്യനായി മാറുന്നത് അന്ന് മുതൽ ജീവിതത്തിൽ നമ്മൾ രക്ഷപ്പെടാൻ തുടങ്ങുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ ഒന്നുമല്ല എന്ന് എപ്പോഴാണ് നമ്മൾ ചിന്തിക്കുന്നത് ആ സമയം നമ്മൾ ചിലപ്പോൾ എന്ത് ചെയ്യും, ചില കാര്യങ്ങൾ രക്ഷപ്പെടുന്നതാണ് തോന്നുന്നത്. നമ്മളെല്ലാമാണ് എന്ന് ചിന്തിക്കുന്ന ഒരു സമയം ഉണ്ടാകുമ്പോഴാണ് പലപ്പോഴും നമ്മളിൽ നിന്നും പലതും നമ്മുടെ പല അറിവുകളും ഇല്ലാതാകുക. ഇപ്പൊ പിന്നെ രണ്ട് ആളുകൾ പറഞ്ഞു, എന്ത് പറഞ്ഞു? ജീവിതം ആരംഭിക്കുന്നത് മനുഷ്യൻ ജനിക്കുമ്പോഴാണ്. എതിർക്കാൻ ആളുണ്ടെങ്കിൽ എതിർക്കാട്ടോ. ഒരു മനുഷ്യന്റെ ജീവിതം ആരംഭിക്കുന്നത് എപ്പോഴാണ്?
ജോലി ചെയ്യാൻ
ജോലിയാവുമ്പോ, ജോലി ചെയ്യാൻ തുടങ്ങുമ്പോ.
ജോലി ചെയ്യാൻ തുടങ്ങും.
ഇനിയും പറയാം, വേഗം പറഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ പോകുന്ന സമയം അല്ലെ പറയും. എപ്പോഴാണ് നമ്മുടെ ജീവിതം ആരംഭിക്കുന്നത്? തെറ്റിക്കൊള്ളുന്ന പ്രശ്നമൊന്നുമില്ല കേട്ടോ, നമ്മൾ ആ ഒരു രീതിയിലാണ് കാണുന്നത്. ജോലിയാവുമ്പോ, കല്യാണം കഴിക്കുമ്പോ, മനസ്സിലായില്ലേ? നമ്മള് പണ്ട് കാലത്തൊക്കെ നമ്മള് പേപ്പറിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അല്ലെ, ജീവിതം ആരംഭിക്കുന്ന അല്ലെ, ആ വധുവരന്മാർക്ക്, പൊതുജീവിതം ആരംഭിക്കുന്ന വധുവരന്മാർക്ക് ആശംസകൾ അർപ്പിച്ചു അല്ലെ, ആ സംഘടനകളൊക്കെ കൊടുക്കാറുണ്ട്. ശരിക്കും എപ്പോഴാണ് നമ്മുടെ ജീവിതം ആരംഭിക്കുന്നത്? ഏതെങ്കിലും ശാസ്ത്രത്തിന് ഒരു മനുഷ്യന്റെ ജീവിതം ആരംഭിച്ചത് എപ്പോഴാണെന്ന് പറയാൻ പറ്റുമോ എന്നുള്ളതാണ്. ഞാനും നിങ്ങളുമൊക്കെ ജീവിതം ആരംഭിക്കുന്നത് അമ്മയുടെ ഗർഭപാത്രത്തിൽ വെച്ചാണ്. ഒരു ശാസ്ത്രത്തിന് പോലും പറയാൻ പറ്റാത്ത ഏതോ ഒരു നിമിഷത്തിലാണ് ഞാൻ മനുഷ്യ ജീവിതം ആരംഭിക്കുന്നത്. നമ്മൾ പലപ്പോഴും നോക്കും, നമ്മുടെ സമയം നോക്കാൻ പോകും അല്ലെ, സമയം ശരിയുണ്ടോ നോക്കാൻ പോകും അല്ലെ. അപ്പൊ നമ്മൾ ചോദിക്കുക, എന്താ ചോദിക്കുക? ആ ചോദിക്കുന്നത് വെച്ച് കഴിഞ്ഞാല് നിങ്ങൾ പോകുന്നുണ്ടെന്ന് എനിക്കറിയില്ല, ഞാൻ പറയാം, ആ ഏത് ദിവസം ജനിച്ച്, എന്താ നക്ഷത്രം, ഇത് വെച്ചിട്ടാണ് നമ്മുടെ ഭാവി പറയുക അല്ലെ, നമ്മളെ ഭാവി പറയും. പക്ഷെ ഒരു ശാസ്ത്രത്തിന് പോലും പറയാൻ പറ്റാത്ത ഏതോ ഒരു സമയത്താണ് മനുഷ്യനായി അമ്മയുടെ ഗർഭപാത്രത്തിൽ ഓരോ മനുഷ്യനും ജീവിതം ആരംഭിക്കുന്നത്. ഒരു ശാസ്ത്രത്തിന് പോലും പറയാൻ പറ്റില്ല, വെല്ലുവിളിക്കുകയാണ് ശാസ്ത്രത്തെ. ഇനി എപ്പോഴാ അവസാനിക്കുക? മരിക്കുമ്പോ. എപ്പോ? അതാണ് ചോദ്യം. എപ്പോഴാണ് ഞാൻ മരിക്കുക? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഫേസ്ബുക്കിലൊരു സംഭവം ഉണ്ട് അല്ലെ, ആ ഇനി ഇത്ര എന്തോ കൊടുത്തു കഴിഞ്ഞാൽ ഇല്ലേ, അങ്ങനെ സംഭവമുണ്ട്, ഇത്ര നാൾ കഴിയുമ്പോൾ നിങ്ങൾ മരിക്കും എന്നുള്ളത്. ഒരു ശാസ്ത്രത്തിന് പോലും പറയാൻ പറ്റാത്ത ഏതൊരു സമയത്ത് ഓരോ മനുഷ്യനും ഈ ഭൂമിയിൽ നിന്നും തിരിച്ചു പോകും. അപ്പൊ അത്രയും വളരെ നൈമിഷികമായിട്ടുള്ള ഒരു ജീവിതമാണ് മനുഷ്യനായി നമുക്ക് കിട്ടുക. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ആയുസ് എന്ന് പറയുന്നത് എഴുപത്തിനാല് വയ വയസ്സാണ്. അതായത് ഇരുപത്തിയെട്ടായിരം ദിവസം മാത്രം ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഒരു ജീവിയാണ് ആര്? മനുഷ്യൻ. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു എട്ടായിരത്തി താഴെ കിട്ടും. അങ്ങനെ നോക്കി എട്ടായിരത്തിന് താഴെ ദിവസം മാത്രമേ ഈ ഭൂമിയിൽ കിട്ടൂ. പക്ഷെ നമ്മൾ ജീവിക്കുന്ന ഓരോ നിമിഷവും നമുക്ക് കിട്ടിയ കഴിവുകൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ നമ്മുടെ പേരുകളും അല്ലെ ലോകം അംഗീകരിക്കുന്നതാണ്. ഇപ്പൊ ഇതിലെ കുറെ എല്ലാവർക്കും ജോലിയുള്ളവരാണ്, ഇതിൽ കുറെ ആളുകൾ ജോലിയുള്ളവരാണ്. ഇതിൽ പഠിക്കുന്ന എത്ര ആളുകളുണ്ട്? ഒന്നും വേദനിപ്പിക്കാനല്ല കേട്ടാ, ഞാൻ ചോദിക്കുകയാണ്. നല്ല കഴിവുള്ള, ഞാൻ എനിക്കറിയാം, ഞാൻ എനിക്ക് ഞാൻ വളരെ പഠിക്കാൻ വളരെ ഒരു ആവറേജിൽ താഴെയായിരുന്നു ഒരു കാലഘട്ടത്തിൽ. പക്ഷെ ഞാനിപ്പോ വിദ്യാർത്ഥിയാണ്. കാരണം ഈ ഒരു പ്രസന്റ് സിറ്റുവേഷൻ കാലഘട്ടത്തിൽ എല്ലാ സമയത്തും പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഒരുപാട് അവസരങ്ങളുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സത്യം.
കേവലം നമ്മളൊരു കസേര മേശയുടെ സ്ഥലത്ത് മാത്രം ഒതുങ്ങി നിൽക്കേണ്ടവരല്ല. എന്റെ കഴിവ് ഞാൻ തിരിച്ചറിയുന്ന തിരിച്ചറിയാത്ത പ്രശ്നം പലപ്പോഴും പല ആളുകളും തിരിച്ചറിയുന്നത്. നല്ല കഴിവുള്ള ആളുകൾ, എന്റെ മുന്നിലിരിക്കുന്ന നിങ്ങൾ എന്നെക്കാൾ ഇതെല്ലാം സംസാരിക്കാൻ എത്രയോ കഴിവുള്ള ആളുകളുണ്ട്. പക്ഷെ നമ്മൾ പലപ്പോഴും എന്ത് ചെയ്യണം, ഒതുങ്ങിക്കൂടുന്ന ഒരു സിറ്റുവേഷൻ. അപ്പൊ നമ്മുടെ കഴിവുകൾ നമുക്ക് പുറത്തേക്ക് എടുക്കണം. നമുക്ക് ഇനിയും ഒരുപാട് സാധ്യതകളുണ്ട് എന്ന് മനസ്സിലാക്കണം. അപ്പൊ പ്രിയപ്പെട്ട മക്കളുണ്ട്, അവർക്കും ഞാനിത് പറയാം. അപ്പൊ എന്താണ് കരിയർ എന്ന് ചോദിച്ചാൽ, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനൊരു തൊഴിൽ വേണം. ആ തൊഴിലിൽ നിന്നും അവൻ എന്തൊക്കെയാണ് ലഭിക്കേണ്ടത്, എന്തൊക്കെയാണ് വേണ്ടത്? മൂന്നാ മൂന്നാളെ നാലാളെ എന്റെ മുമ്പിലുള്ളത് അല്ലെ? എന്തിനാണ് ശരിക്കും ഒരു തൊഴിലിൽ നിന്ന് നമുക്ക് ലഭിക്കേണ്ടത് എന്തൊക്കെയാണ്? അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്കും പറയാം, ഒരു തൊഴിൽ എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്തൊക്കെയാണ് വേണ്ടത്? ശമ്പളം വേണ്ടേ? ശമ്പളം കൂട്ടാത്തതിനെതിരെ നമ്മൾ ഭയങ്കരമായിട്ട് പ്രതിഷേധിക്കും അല്ലെ? പ്രതിഷേധിക്കൂലേ? പ്രതിഷേധിക്കൂലേ? പ്രതിഷേധിക്കേണ്ടതാണ് അല്ലെ? ശമ്പളം നമുക്ക് നമ്മുടെ ഇതാണ് ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം നമ്മുടെ സാമ്പത്തികം തന്നെയാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ തൊഴിലിൽ നിന്ന് ഏറ്റവും അധികം ആഗ്രഹിക്കുന്നത് ശമ്പളമാണ്. നമ്മൾ പറയും മാന്യമായ ശമ്പളം എന്ന് പറയും. പക്ഷെ നമ്മളെ നമ്മളിൽ പലരും നമ്മുടെ മക്കളെ പോലും സ്വപ്നം കാണിക്കുന്നത് വളരെ ചുരുങ്ങിയ ശമ്പളം. അപ്പം സാമ്പത്തിക പുരോഗതിയാണ് ഒരു മനുഷ്യൻ ആഗ്രഹിക്കുന്ന, തൊഴിലിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം. പൈസ മാത്രം മതി. ഓ, സാറ്റിസ്ഫാക്ഷൻ, സന്തോഷം. നിങ്ങൾ ചെയ്യുന്ന തൊഴിലിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് വേണം? സന്തോഷം. ഞാനൊരു ടീച്ചറാണ്. അപ്പൊ ഞാൻ സ്കൂളിലേക്ക് പോകുന്നത് തന്നെ മടുത്തിട്ടാണ്, പിള്ളേരെ കൊണ്ട് മടുത്തിട്ടാണ്, അല്ലെങ്കിൽ പോകാനേ താല്പര്യമില്ല സ്കൂളിൽ. എങ്കിൽ ഞാൻ എടുത്തിരിക്കുന്ന തൊഴിൽ എന്നെ സംബന്ധിച്ചിടത്തോളം എന്തല്ല, ആപ്റ്റ് അല്ല, മീൻസ് കറക്റ്റ് അല്ല, സ്യൂട്ട് അല്ല എന്നർത്ഥം. നിങ്ങൾ ഓഫീസിൽ പോകുന്നു, ആ ഓഫീസിൽ പോകുമ്പോൾ നിങ്ങൾ ഇരിക്കുന്ന കസേരയോട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, അതിനോട് ഇത് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ ചിലപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന ഡിസിഷൻ തെറ്റായിരുന്നിരിക്കാം. അപ്പൊ നമ്മളൊരു തൊഴിലിൽ പോകുമ്പോൾ നമുക്ക് മാനസികപരമായിട്ടുള്ള പുരോഗതി വേണം. മാനസിക പുരോഗതി എന്ന് പറയുന്നത് വീണ്ടും വീണ്ടും സന്തോഷം കിട്ടണം, ആ തൊഴിൽ വീണ്ടും ചെയ്യണമെന്ന് നമുക്ക് ആഗ്രഹം ഉണ്ടാകുന്ന തൊഴിലായിരിക്കും മാനസിക പുരോഗതി വേണം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മളെല്ലാം ആഗ്രഹിക്കുന്ന ഒരു സംഭവം, ഞാനും നിങ്ങളെല്ലാം ആഗ്രഹിക്കുന്നു, ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കണം എന്ന് ഞാൻ പറഞ്ഞു. ഒരിക്കലും നിൽക്കാൻ പാടില്ല. നമ്മൾ പറയാറുണ്ട് ആക്രാന്തം എന്ന് പറയും ചില ആളുകൾ അല്ലെ? പണം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും പണം ഉണ്ടാക്കുന്നത് നമ്മൾ പറയും അതിന്റെ ഒന്നും ആവശ്യമില്ല. പണം ഉണ്ടാക്കും തെറ്റല്ല, ആ പണം വിനിയോഗിക്കുന്നതിനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അത് നമ്മുടെ സമൂഹ നമ്മുടെ സമൂഹ ജീവിയായതുകൊണ്ട് നമ്മുടെ കഴിവിനനുസരിച്ച് നമ്മളൊരു പണം ഉണ്ടാക്കുന്ന ഒരിക്കലും തെറ്റല്ല. ആ ഉണ്ടാക്കുന്ന പണം സമൂഹ ജീവിയായ മനുഷ്യൻ എല്ലാവർക്കും വേണ്ടിയും അവന് വേണ്ടിയും ഉപയോഗിക്കുകയാണെങ്കിൽ അത് ശരിയാണ്. അവന് കിട്ടുന്നതിന്റെ ചെറിയൊരു ഭാഗം സമൂഹത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്നതാണ്. പിന്നെ നമ്മൾ ആഗ്രഹിക്കുന്നത് എന്താ? പണം കിട്ടി, സന്തോഷം കിട്ടി, പിന്നെന്ത് വേണം? പറഞ്ഞു പറഞ്ഞു നമുക്ക് തെറ്റൊന്നുമില്ല.
റെസ്പെക്ട്. റെസ്പെക്ട് എങ്ങനെ കിട്ടും? എങ്ങനെ നമുക്ക് റെസ്പെക്ട് കിട്ടും? നമുക്കിപ്പോ റെസ്പെക്ട് കിട്ടുന്നത് എങ്ങനെയായിരിക്കും? പദവി, പദവി, വെരി ഗുഡ്, പദവിയാണ്. നമുക്ക് എല്ലാവർക്കും വേണ്ടത് സാമൂഹ്യ പുരോഗതിയാണ്, സമൂഹത്തിൽ നിലയും വിലയും വേണം. അതെങ്ങനെ കിട്ടുക? ഒരു കളക്ടർ ഇവിടെ വരികയാണ്, ഒരു ജില്ലയിലെ ഒരു സാധാരണ ഒരു ഓഫീസിലെ ഒരു ജീവനക്കാരനായി ഞാനും വരികയാണ്. ആർക്കാണ് കൂടുതൽ പരിഗണന കിട്ടുക? ആർക്ക് കിട്ടുക? കളക്ടർക്കല്ലേ? എന്തുകൊണ്ടാ? അദ്ദേഹം ചെയ്യുന്ന ആ തൊഴിലാണ്, പദവി മീൻസ് ആ തൊഴിലാണ്. അപ്പൊ ഓരോ കരിയറിനും അതിൻ്റെതായ എന്തുണ്ട്, മഹത്വം ഉണ്ട് എന്നർത്ഥം. അപ്പൊ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒന്നോ അതിലധികമോ തൊഴിലിലൂടെ അവന് സാമ്പത്തിക പുരോഗതി, സാമൂഹ്യ പുരോഗതി, മാനസിക പുരോഗതി തരുന്ന ഏതു തൊഴിലിനെയും തൊഴിൽ കൂട്ടങ്ങളെയും വിളിക്കുന്ന പേരാണെന്ത്? കരിയർ. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് സാമ്പത്തിക പുരോഗതി ഉണ്ടാവും, സാമൂഹ്യ പുരോഗതി ഉണ്ടാവും, മാനസിക പുരോഗതി തരുന്ന ഏത് തൊഴിലുകളുടെയും കൂട്ടത്തെ വിളിക്കുന്ന പേരാണെന്ത്? കരിയർ. ഒന്നാവാം, ഒന്നിലധികം കരിയറാവാം, ഒന്നിലധികം തൊഴിലുകളാവാം. അത്തരം തൊഴിൽ കൂട്ടങ്ങളെയാണ് നമ്മൾ എന്ത് വിളിക്കുക? കരിയർ എന്ന് വിളിക്കുക. എപ്പോഴാണ് ഒരു മനുഷ്യന്റെ കരിയർ അവസാനിക്കുക? എപ്പോഴാണ് ഒരു മനുഷ്യന്റെ കരിയർ അവസാനിക്കുക? നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറയും, ജോലിയുള്ളവർ പറയും അൻപത്തി ആറ് വയസ്സ് കഴിയുമ്പോൾ കഴിയും, അല്ലെങ്കിൽ അറുപത് വയസ്സ് എൻ പി എസ് ആണെങ്കിൽ അറുപത് വയസ്സ് കഴിയുമ്പോൾ കഴിയും. ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ ചോദിക്കാം. കേരളത്തിലെ ഏറ്റവും വലിയ പണക്കാരനാണ്? കേരളത്തിലെ ഏറ്റവും വലിയ പണക്കാരൻ കേരളത്തിൽ ആരും പറയുന്നുണ്ട്, പറഞ്ഞു രസം, ഞാൻ മാത്രം പറയുമ്പോ യൂസഫ് അലിയാണ് അല്ലെ? യൂസഫ് അലി യൂസഫ് അലിക്ക് ഇരുന്നൂറിലധികം വ്യത്യസ്തങ്ങളായിട്ടുള്ള എന്തുണ്ട് മാളുകൾ ലോകത്തെമ്പാടുമുണ്ട്. യൂസഫ് അലി എപ്പോഴായിരിക്കും അദ്ദേഹത്തിന്റെ കരിയർ അവസാനിപ്പിക്കുക? ഒന്ന് ആലോചിച്ചു നോക്ക്, യൂസഫ് അലി എപ്പോഴാണ് അവസാനിപ്പിക്കുക? അദ്ദേഹത്തിന്റെ കരിയർ എപ്പോഴായിരിക്കും അവസാനിക്കുക? എപ്പോ? മരിക്കുമ്പോ. മരണത്തോളം ആയിരിക്കണം നമ്മൾ കരിയറിനെ കാണേണ്ടത്. അപ്പൊ നമുക്ക് ചില പ്രശ്നങ്ങളുണ്ട് അല്ലെ? അൻപത്തി ആറ് വയസ്സ് കഴിഞ്ഞ് നമ്മൾ റിട്ടയർ ചെയ്യും. പക്ഷെ നമ്മൾ മൾട്ടി ടാലന്റഡ് ആണ്. നമ്മളെല്ലാവരും പലതരത്തിലുള്ള കഴിവുള്ളവരാണ്, ഒറ്റ കഴിവുള്ളവരല്ല. അത് നേരത്തെ പറഞ്ഞു, നമ്മളിങ്ങനെ ജോലി ചെയ്യുമ്പോഴും നമുക്കുള്ള ഒരുപാട് അവസരങ്ങൾ ഉണ്ടാവും. ഇനി ജോലിയിലേക്ക് പ്രവേശിക്കാൻ പോകുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പഴയ കാലത്തെ പോലെയല്ല കരിയറുകളും തൊഴിൽ സാധ്യതകളും. ലൈഫ് ലോങ് ഒറ്റ തൊഴിലല്ല, തൊഴിലുകൾ ഇങ്ങനെ സ്വിച്ച് ചെയ്തുകൊണ്ടേയിരിക്കും പുതിയ പുതിയ മാറ്റങ്ങൾക്കനുസരിച്ച്. നമ്മൾ പറയാറുണ്ട് എ I വന്നു ഇനി തൊഴിലില്ല.
ഒരിക്കലും പറയാൻ പറ്റില്ല. അങ്ങനെ വരുന്ന സമയത്ത് അതിനനുസരിച്ച് മാറുക. അപ്പൊ പ്രോംപ്റ്റ് എഞ്ചിനീയറിംഗ് ഉണ്ട്, ഒരു എഞ്ചിനീയറിംഗ്, പ്രോംപ്റ്റ് എഞ്ചിനീയറിംഗ് എന്താണ്? എ ഐയിൽ നിന്നും അല്ലെങ്കിൽ ചാറ്റ് ജി പി ടിയിൽ നിന്നും ഒരു വിവരം എന്ത് ചെയ്യുക കിട്ടണമെങ്കിൽ കൃത്യമായ പ്രോംപ്റ്റ് അങ്ങോട്ട് കൊടുക്കുക. കൃത്യമായ പ്രോംപ്റ്റ് കൊടുത്താൽ കൃത്യമായ ഉത്തരം കിട്ടും. അത് പ്രോംപ്റ്റ് എഞ്ചിനീയറിംഗ് ആണ്. അപ്പൊ തൊഴിലുകൾ മാറി മാറി വരുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ ജീവിക്കുന്നത്. ഇനി എന്താ ജോബ് എന്നുള്ള വ്യത്യാസം പറയാം. എന്നെ സംബന്ധിച്ച് ഞാൻ ടീച്ചറാണ്. എല്ലാ മാസം രണ്ടാം തീയതി ശമ്പളം കിട്ടണമെന്ന് മാത്രം ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്റെ മുന്നിലിരിക്കുന്ന കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവൻ പഠിച്ചുവോ ഇല്ലയോ എന്നൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. എനിക്ക് എന്താ വേണ്ടത്? ശമ്പളം. ഞാനും എന്റെ ഭാര്യയും എന്റെ മക്കളും. എന്നെ ആരും അംഗീകരിക്കാത്ത രീതിയിൽ ഞാനിങ്ങനെ ഒതുങ്ങിക്കൂടുകയാണെങ്കിൽ ഞാൻ ചിലപ്പോൾ സെലക്ട് ചെയ്തിരുന്ന തൊഴിലിനെ എന്ത് വിളിക്കാം? സാധാരണ ജോബ് എന്ന് വിളിക്കാം. അപ്പൊ കരിയറിൽ എപ്പോഴും എന്തുണ്ടാവും? കരിയർ ഗ്രോത്ത് ഉണ്ടാവും. നമുക്ക് ശമ്പളം ഇങ്ങനെ കൂടി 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 വരുമെന്നാണ് കരിയറിനെ കുറിച്ചുള്ള ഡെഫിനിഷനിൽ പറയുന്നത്. അപ്പൊ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ അതിനകത്ത് പറയാൻ ഉദ്ദേശിക്കുന്നത്. സാമൂഹ്യ പുരോഗതി, സാമ്പത്തിക പുരോഗതി, അതുപോലെ മാനസിക പുരോഗതി ഒരു മനുഷ്യനുണ്ടായി തരുന്ന ഏതൊരു തൊഴിലിനെയും കരിയർ എന്ന് വിളിക്കാം. ഇനി ഇതെല്ലാം കേട്ട് ഒരാൾക്ക് കരിയറിലേക്ക് വരണം, മീൻസ് കരിയർ സെലക്ട് ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ കരിയർ നമുക്ക് സാധാരണ വെറുതെ സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമല്ല. കരിയറിന് പ്ലാൻ ചെയ്യണം. അതാണ് ഇനി എന്ത് പഠിക്കണം എന്ന ചോദ്യത്തിനുള്ള ഉത്തരം. എങ്ങനെയാണ് ഒരു കോഴ്സ് നമ്മൾ സെലക്ട് ചെയ്യുക? എങ്ങനെയാണ് പത്താം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം പ്ലസ് വണ്ണിനകത്ത് കൊമേഴ്സ് വേണോ ഹ്യൂമാനിറ്റീസ് വേണോ സയൻസ് വേണോ എന്ന് തീരുമാനിക്കുക? എങ്ങനെയാണ് പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം എന്ത് കോഴ്സ് എടുക്കണം എന്ന് തീരുമാനിക്കുക? ഇത് തീരുമാനിക്കുന്നതിന് മുന്നേ തന്നെ നമ്മളെ ടെസ്റ്റ് ചെയ്യപ്പെടേണ്ടുന്ന കുറെ ടെസ്റ്റുകളുണ്ട്. അത് ചെയ്യുകയാണ് നമ്മൾ ചെയ്യുന്നത്.